ശരീരം തട്ടിയതല്ലേ, എനിക്കെടുക്കാൻ കിട്ടിയില്ലല്ലോ.
നമ്മൾ കുറേ എടുത്ത് നടന്നല്ലേ.
അതുകൊണ്ട് ഞാൻ അതിന് വേണ്ടിയിട്ട് വെച്ചത്.
ഈ മകളുടെ വീഡിയോ ഇപ്പൊ ഇവിടെ കാണിക്കാൻ കാരണം ഇതൊരു വൈറൽ വീഡിയോ ആണ്. ഈ വീഡിയോ അധികം ആളുകളും കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഈ വീഡിയോയുമായി ബന്ധപ്പെട്ടിട്ട് വരുന്ന ചില ന്യൂസുകൾ, അതായത് 2014 ഒരു missing case ഉണ്ടായിരുന്നു. Diya fathima എന്ന് പറയുന്ന 1.5 വയസ്സുകാരി 2014 ഓഗസ്റ്റ് 1-ാം തീയതി kannur Eritty Keezhpally എന്ന് പറയുന്ന സ്ഥലത്ത് സുഹൈൽ ഫാത്തിമ ദമ്പതികളുടെ രണ്ടാമത്തെ മകള് ആ മിസ്സിംഗ് ആവുന്ന സമയത്ത് ആ കുട്ടിക്ക് പ്രായം 1 വയസ്സും 5 മാസവുമാണ്. പക്ഷെ ഈ പറഞ്ഞു വരുന്നത് ഇതാണ് Diya fathima എന്നാണ്. എന്തായാലും സത്യം തെളിഞ്ഞു വരട്ടെ. ആ ഒരു കുടുംബം കണ്ണീരോടെ കാത്തിരിക്കുകയാണ്. അതായത് ദിവസങ്ങളോ മാസങ്ങളോ അല്ല, വർഷങ്ങളോളായ കണ്ണീരോടെ ആ കുടുംബം കാത്തിരിക്കുകയാണ് തന്റെ പൊന്നു മകളെ ഒന്ന് തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട്. കാരണം ഏതൊരാൾക്കും അവരുടെ മക്കൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ നമ്മൾ ആ രീതിയിൽ ചിന്തിക്കും, മരണപ്പെട്ടു പോയ എൻ്റെ മകള്, ഇനി ആ മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ആ രീതിയിൽ ചിന്തിക്കും. ഇത് ജീവനോടെ അതൊരു ചായയും കൊടുത്ത് ഒരു മുത്തം കൊടുത്തിട്ട് അടുക്കളയിലേക്ക് പോയി തിരിച്ചു വന്ന് ആ തിരിച്ചു വരുന്ന സമയത്ത് മകളെ കാണുന്നില്ല. ഏതൊരു മാതാപിതാക്കളുടെ അവസ്ഥ എന്തായിരിക്കും? നമ്മുടെ മക്കൾ നമ്മളിൽ നിന്ന് കുറച്ച് സമയം ഒന്ന് കാണാതായാൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? അതായത് 2014 ഓഗസ്റ്റ് 1-ാം തീയതി പെരുന്നാൾ തലേന്ന്, അത് നല്ല മഴയുള്ള ഒരു ദിവസമായിരുന്നു. ആ സമയത്ത് ആ വീട്ടിൽ കുറച്ച് ആളുകളൊക്കെ ഉണ്ട്. അവർ അടുക്കളയിൽ പോയിട്ട് ചായയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി ചായയൊക്കെ എല്ലാവർക്കും കൊടുത്തു. ഈ മകൾക്കൊരു മുത്തം കൊടുത്ത് ചായയും കൊടുത്തിട്ട് ആ സമയത്താണ് മഴ പെയ്തപ്പോലെ എന്തോന്ന് ഓട്ടിന്റെ പുറത്തേക്ക് വീണു. അങ്ങനെ ഓട് പൊട്ടി അവിടെ ഒരു പ്ലാസ്റ്റിക് ഒക്കെ വെച്ച് ശരിയാക്കിയതിന് ശേഷം ആ പണിയൊക്കെ കഴിഞ്ഞപ്പോ ഉമ്മ വിചാരിച്ചു മഴയല്ലേ, നല്ല തണുപ്പല്ലേ, കുട്ടിക്ക് തലയിലൊന്നും വെച്ചു കൊടുക്കുക. അങ്ങനെ തൊപ്പിയൊക്കെ എടുത്തു വന്ന സമയത്ത് കുട്ടിയെ കാണാനില്ല. കുറച്ചു മുന്നേ ഒരു മുത്തം കൊടുത്തിട്ട് ചായയൊക്കെ കൊടുത്തിട്ട് അടുക്കള പോയതാണ്. ആ നിമിഷം നേരം കൊണ്ട് കുട്ടിയെ അവിടുന്ന് കാണാതെ. അങ്ങനെ എല്ലാവരും അറിയിച്ചു. നാട്ടുകാരൊക്കെ വന്നു. വീട്ടിന്റെ പുറകിൽ ചെറിയൊരു തോടുണ്ട്, അവിടെ പോയി നോക്കി. തോട്ടിലും കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. അവിടെ തോട് കഴിഞ്ഞാൽ പിന്നെ അടുത്ത പുഴയാണ്. ആ പുഴയിലേക്ക് പോകുന്നതിന് മുമ്പ് അവിടുത്തെ കുറച്ച് ആളുകൾ ഒരു വല വെച്ചിരുന്നു. അങ്ങനെ വല അവിടെ പോയി നോക്കി. പക്ഷെ ആ വലയിൽ കുറച്ച് പൂച്ച അതൊക്കെ ചത്ത് കിടക്കുന്നല്ലാതെ ഒരു സാധനം കിട്ടിയില്ല. പോലീസുകാർ വന്ന് അന്വേഷിച്ചു. പക്ഷെ ആ നായ വന്ന് പരിശോധിച്ചപ്പോ തോടിന്റെ ഭാഗത്തേക്കല്ല പോയത്, പുറത്തേക്കാണ് പോയത്. പക്ഷെ പോലീസ് ആ സമയത്ത് അത്ര ശ്രദ്ധിച്ചില്ല. ആ സമയത്ത് ആ വീട്ടുകാർ പറഞ്ഞു, ആ കുട്ടിക്ക് ചായ കൊടുത്തിട്ടാണ് പോയത്, ചായ പുറത്ത് ഗ്ലാസ് കമഴ്ത്തി വെച്ചിട്ടാണ് ഉള്ളത്, കുട്ടിക്ക് എന്തായാലും അങ്ങനെ വെക്കാനാവില്ല. അന്ന് പോലീസുകാർ കാര്യമായി ചെവി കൊണ്ടില്ല.
10 വർഷമായിട്ട് ഇപ്പോഴും സൂക്ഷിച്ച് വെക്കുക അല്ലേ?
ഞാനൊന്നും കളഞ്ഞിട്ടില്ല. എന്താന്ന് വെച്ചാൽ എൻ്റെ ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോന്ന് അറിയില്ല, എങ്ങനെയാന്ന് അറിയുന്നില്ല. എൻ്റെ അടുത്ത് അങ്ങനെയല്ലല്ലോ പോയത്, ജീവനോടെ തന്നെ പോയത്. ചായ കുടിക്കുന്നിടത്തുനിന്നാണല്ലോ കാണാണ്ടായത്.
ഉം.
ഞാൻ ഉമ്മ കൊടുത്തത് എനിക്ക് ഇപ്പോഴും അത് മറക്കാൻ പറ്റുന്നില്ല.
ഇത് ലാസ്റ്റ് പാലക്കാട് നിന്ന് ഒരാഴ്ച മുമ്പ് വന്ന, പാലക്കാട് ഞാൻ വർക്ക് ചെയ്തിരുന്നു കുറേ, മുണ്ടൂർ.
ഉം. വരുമ്പോൾ വാങ്ങിച്ചുകൊണ്ടുവന്ന
ആ ലാസ്റ്റ് നമ്മൾ എടുത്തിട്ട് എനിക്ക് ഞാൻ എടുത്ത ഫോട്ടോ എടുത്ത ഡ്രസ്സാണ് അത് ലാസ്റ്റ്. അതിലുണ്ട് ഫോട്ടോ.
ഈ ഫോട്ടോ ഉണ്ട് നിങ്ങളടുത്ത്.
ആ ഇപ്പോൾ ഉണ്ട്. ഇതിൻ്റെ പുറമെ പിന്നെ കുറേ പാവകളും തൊട്ടിലും ഓളെ ചെരുപ്പും ഷൂ ഒക്കെ എൻ്റെ പെങ്ങളടുത്തുമുണ്ട്.
ആ ആ ആ ആ.
പിന്നെ ഇവളെ വീട്ടിലുമുണ്ട്. ഇതിപ്പം കുറച്ച് ഇവിടെ സൗകര്യം കൊണ്ടങ്ങനെ കളയാൻ തോന്നാത്തതുകൊണ്ട് എടുത്തുകൊണ്ട് വെച്ചതാണ്. കാണുമ്പോൾ ഒരു ആളില്ലെങ്കിലും
എന്താന്ന് വെച്ചാൽ ഓളെ ശരീരം തട്ടിയതല്ലേ, എനിക്കെടുക്കാൻ കിട്ടിയില്ലല്ലോ.
നമ്മൾ കുറേ എടുത്ത് നടന്നതല്ലേ.
അതുകൊണ്ട് ഞാൻ അതിന് വേണ്ടിയിട്ട് വെച്ചത്.
ഈ ഉമ്മയുടെ വാക്കുകൾ സങ്കടത്തോടെ അല്ലാതെ കേൾക്കാൻ കഴിയില്ല. ഒരു മാതാപിതാക്കൾക്കും ഇതുപോലുള്ള ഗതി വരാതിരിക്കട്ടെ. കാരണം നമ്മുടെ മക്കൾ മരിച്ചുപോയാൽ നമ്മൾ ആ രീതിയിൽ ചിന്തിക്കും. മരിച്ചുപോയ സങ്കടം ഇല്ലാന്നല്ല കേട്ടോ, മരിച്ചുപോയാൽ നമ്മൾ വർഷങ്ങളോളം അത് ആലോചിച്ച് സങ്കടപ്പെട്ടിരിക്കും. പക്ഷെ എന്നാലും ജീവനോട് കൊണ്ടുപോയപ്പോ ആ ഉമ്മയുടെ ആ മകൾ ജീവിച്ചിരിപ്പുണ്ടോ അല്ല മരണപ്പെട്ടോ ഒന്നും അറിയാത്ത രീതിയിലാണ് ആ ഉമ്മ ഇന്നും കണ്ണീരോടെ ജീവിക്കുന്നത്. എന്തായാലും അവർക്ക് ആ മക്കളെ എങ്ങനെ, ആ മകളെ എങ്ങനെ പെട്ടെന്ന് തിരിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കാം.